ഗുരുവായൂർ നിയമസഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള നീക്കത്തിൽ പരസ്യ പ്രതികരണവുമായി മുസ്ലിം ലീഗ്. ഗുരുവായൂർ സീറ്റിൽ ലീഗ് തന്നെ മത്സരിക്കും, ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും സീറ്റിനായുള്ള ചർച്ച അടഞ്ഞ അധ്യായമെന്നും ലീഗ് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed. അതേസമയം ഗുരുവായൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് DCC president Joseph Tajet KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ തൃശൂർ ജില്ലയിലെ UDF നേതൃത്വത്തിനുള്ളിൽ പൊട്ടിത്തെറി. ഗുരുവായൂർ സീറ്റിനെ ചൊല്ലി കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം ലീഗ് നേതൃത്വവും തമ്മിലുള്ള വടംവലി പൊട്ടിത്തെറിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ലീഗ് പതിവായി പരാജയപ്പെടുന്ന ഗുരുവായൂർ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നാണ് തൃശൂർ DCC president Joseph ടാജറ്റിന്റെ ആവശ്യം. പകരം ലീഗിന് പട്ടാമ്പി സീറ്റ് നൽകണമെന്നും DCC ആവശ്യപ്പെടുന്നു. എന്നാൽ ഗുരുവായൂർ സീറ്റ് വെച്ചുകൊണ്ട് ഒരു നീക്കുപോക്കിന് ലീഗ് തയ്യാറല്ലെന്ന് ജില്ലാ പ്രസിഡന്റ് CA Muhammad Rasheed തുറന്നടിച്ചു. ഗുരുവായൂർ സീറ്റിൽ ലീഗ് തന്നെ മത്സരിക്കും. ഗുരുവായൂരിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചതായും മുഹമ്മദ് റഷീദ് വ്യക്തമാക്കുന്നു.
ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗ് കാലങ്ങളായിട്ട് മത്സരിച്ചു വരുന്നൊരു സീറ്റാണ്. സീറ്റുമായി ബന്ധപ്പെട്ട് മറ്റ് ചർച്ചകളൊന്നുമില്ല. 100% UDFന്റെ ഭാഗമായി ഗുരുവായൂരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് തന്നെ മത്സരിക്കും. കെ മുരളീധരനോട് വ്യക്തിപരമായ ഇഷ്ടവും സ്നേഹവും ഒക്കെയുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന UDFന്റെ ഭാഗമായി മുസ്ലിം ലീഗ് മത്സരിക്കുന്ന സീറ്റാണ് ഗുരുവായൂർ. യാതൊരു കാരണവശാലും അത്തരം ചർച്ചകൾ സംസ്ഥാന തലത്തിലോ